I am game വീണ്ടും തലസ്ഥാനത്ത്. ഈ മാസം അവസാനം കൊച്ചി ഷെഡ്യൂളിൽ ദുൽഖർ ജോയിൻ ചെയ്യും. ദുൽഖർ സൽമാൻ നായകനായി നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന I am game Karyavattom greenfield സ്റ്റേഡിയത്തിൽ പുരോഗമിക്കുന്നു. ആഗസ്റ്റ് 7-ന് ഷെഡ്യൂൾ പാക്കപ്പ് ആകും. ആഗസ്റ്റ് അവസാനം ആരംഭിക്കുന്ന കൊച്ചി ഷെഡ്യൂളിൽ ദുൽഖർ സൽമാൻ ജോയിൻ ചെയ്യും. I am ഗെയിമിൽ ദുൽഖർ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല. തമിഴ്നാട്ടിൽ സംയുക്ത വിശ്വനാഥനാണ് നായിക. തിരുവനന്തപുരത്ത് ചിത്രീകരണത്തിന് തുടക്കം കുറിച്ച I am ഗെയിമിന്റെ കഴിഞ്ഞ ഷെഡ്യൂൾ ഹൈദരാബാദിലായിരുന്നു. ദുൽഖർ സൽമാന്റെ 40-ാമത്തെ ചിത്രമായി ഒരുങ്ങുന്ന I am ഗെയിമിൽ ആന്റണി വർഗീസ്, തമിഴ്നാടനും സംവിധായകനായ മിഷ്കിൻ, കതിർ, പാർത്ത് തിവാരി എന്നിവരാണ് മറ്റു താരങ്ങൾ. RDX എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് I am game. Kabali, KGF series, Kaithi, Vikram, Leo, Salaar എന്നീ പാൻ ഇന്ത്യൻ ചിത്രങ്ങളുടെ സംഘടനാ സംവിധാനം നിർവഹിച്ച അൻപറിവ് RDXന് ശേഷം നഹാസ് ഹിദായത്തുമായി കൈകോർക്കുന്ന ചിത്രം കൂടിയാണ്. വേഫെറർ ഫിലിംസിന്റെ ബാനറിൽ ദുൽഖർ സൽമാനാണ് ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ത്രില്ലർ ചിത്രം നിർമ്മിക്കുന്നത്. സജീർ ബാബ, ഇസ്മയിൽ അബൂബക്കർ, ബിലാൽ മൊയ്തു എന്നിവർ തിരക്കഥ രചിച്ച ചിത്രത്തിന്റെ സംഭാഷണം ഒരുക്കുന്നത് ആദർശ സുകുമാരനും ഷഹബാസ് റഷീദുമാണ്. ഛായാഗ്രഹണം ജിംഷി ഖാലിദ്, സംഗീതം Jakes Bejoy, editing Chaman Chacko, production designer Ajayan Chalissery, makeup Ronak Xavier, costume Mashar Hamsa, production controller Deepak Parameswaran, ഗാനരചന Manu Manjith, Vinayaka Sasikumar, VFX Thoufeeq Egg White.